ദീപിക പദുക്കോണിന്റെ പുതിയ ഇൻസ്റ്റഗ്രാം പോസ്റ്റ് സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്. ഇത് കൽക്കി അണിയറ പ്രവർത്തകർക്കുള്ള കൊട്ടാണെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. ഷാരൂഖ് ഖാന്റെ കൈപിടിച്ചുള്ള തന്റെ കൈയുടെ ചിത്രമാണ് ദീപിക ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തത്. ചിത്രത്തിനൊപ്പം ഏകദേശം 18 വർഷങ്ങൾക്ക് മുൻപ് ഓം ശാന്തി ഓം ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അദ്ദേഹം എന്നെ ആദ്യം പഠിപ്പിച്ച പാഠം സിനിമയുടെ വിജയത്തേക്കാൾ സിനിമ നിർമ്മിക്കുന്നതിന്റെ അനുഭവവും ആർക്കൊപ്പം സിനിമ നിർമ്മിക്കുന്നു എന്നതും പ്രധാനമാണെന്നാണ് എന്നും ദീപിക കുറിച്ചു. കൽക്കി സിനിമയ്ക്ക് ഉയർന്ന അളവിലുള്ള സമർപ്പണം വേണമെന്നും ശ്രദ്ധാപൂർവമായ പരിഗണനയ്ക്ക് ശേഷം ദീപികയുമായി വേർപിരിയുകയാണെന്നും വൈജയന്തി മൂവീസ് അറിയിച്ചിരുന്നു. ദീപിക തന്റെ ശമ്പളത്തിൽ 25% വർധന ആവശ്യപ്പെട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ. ഇത് നായകനായ പ്രഭാസിന്റെ ശമ്പളത്തേക്കാൾ അധികമാണെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇതോടെയാണ് ദീപികയുമായി വേർപിരിയാൻ കൽക്കി അണിയറപ്രവർത്തകർ തീരുമാനിച്ചതെന്നും റിപ്പോർട്ടുകളുണ്ട്.